Hello friends, welcome back to ARI Collections. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല സൂപ്പർ ഗൗൺ ഡ്രസ്സാണ് കാണിക്കുന്നത്. വെരി ലോവസ്റ്റ് പ്രൈസ് റേഞ്ചിൽ വരുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്യുവർ cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, XL, double XL, triple XL, medium to triple XL വരെ ഇതിൻ്റെ സൈസ് വരുന്നുണ്ട്. അതായത് മീഡിയം 38, ലാർജ് 40, 42, 44, 46 അങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് 47 to 48 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസ് 540, 540 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പാണ്. അപ്പോൾ പ്യുവർ cotton ആണ്. നല്ലൊരു വീനെക്കാണ് ഇതിന് വരുന്നത്. വീനെക്കിൽ വരുന്ന നല്ലൊരു ഗൗൺ ഡ്രസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ 8111837396 എന്ന നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ തരാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye friends.